What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Al Hilal versus Manchester City. Already എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. മൂന്ന് നാലിന് അൽ ഹിലാൽ ജയിച്ചു. Now, ഞാനിത് വെളുപ്പിനെ ഞാൻ രാവിലെ എണീക്കുന്ന സമയത്ത്, ഞങ്ങൾക്ക് ഇവിടെ വെളുപ്പിനെ രണ്ട് മണിക്കാണുള്ള കളി. അപ്പൊ ഞാനത് കളി കാണാതിരുന്നില്ല, ഒബ്വിയസ്ലി വർക്കിനൊക്കെ പോകാനുള്ളത് കൊണ്ട്. ഞാൻ രാവിലെ ഇങ്ങനെ കണ്ണൊക്കെ തുറന്നു, കാരണം it was a foregone conclusion City ജയിക്കുന്നുള്ളത്. കണ്ണൊക്കെ ഇങ്ങനെ തുറന്ന് ഇങ്ങനെ വന്നപ്പോഴത്തേക്കും ഞാൻ ട്വിറ്ററാണ് ആദ്യം തുറക്കുന്നത്. ട്വിറ്റർ തുടങ്ങുമ്പോഴത്തേക്കും ആ, മറ്റേ പെപ് ഗ്വാർഡിയോളയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ക്രേസി റിയാക്ഷൻസ് ഒക്കെ പറഞ്ഞു. മൂന്നേ നാല്, ഞാൻ പറഞ്ഞ മൂന്നേ നാല് ഓക്കെ പറഞ്ഞു. പിന്നെ ഒന്ന് കണ്ണൊക്കെ ഒന്ന് തെളിഞ്ഞു വന്നപ്പോഴാണ് മൂന്ന് ഇരിക്കുന്നത് സിറ്റിയുടെയും നാല് ഇരിക്കുന്ന അൽഹിലാലിന്റെ. ഞാൻ പറഞ്ഞിട്ട് എന്താണ് സംഭവം എന്ന് നോക്കി കഴിഞ്ഞപ്പോഴാണ് അൽഹിലാൽ ജയിച്ച വിവരം ഞാൻ അറിയുന്നത്. നൗ, ഇതോടെ ചെൽസി ഫാൻസ് ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അയ്യേ ബ്രോ, നമുക്ക് ഫൈനൽ വരെ ഈസി, മറ്റേതും മറിച്ചത് തേങ്ങാക്കൊല എന്നൊക്കെ പറയണം. I think നമ്മൾ ഈ ഓവർ എസ്റ്റിമേറ്റ് ചെയ്യാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം it's not easy, okay? Club World Cup മാത്രമല്ല, നോക്കൌട്ട് സ്റ്റേജിൽ കളിക്കുമ്പോൾ ഏതൊരു ടീമായിട്ട് കളിക്കുമ്പോൾ അത് ഈസി അല്ല. ഒരു മിസ്റ്റേക്ക് മതി പണി പാളാൻ വേണ്ടിയായിട്ട്. And knockout stage is different, അതിന്റെ പ്രഷർ is different. പക്ഷെ ചെൽസിയെ സംബന്ധിച്ച് ഇതുവരെ ഈ ഒരു ടീം നമ്മൾ പ്രഷർ ഹാൻഡിൽ ചെയ്തിരിക്കുന്നത് ഹാസ് ബീൻ ഫാന്റാസ്റ്റിക്. റിയൽ ബെറ്റിസിനെതിരെ കോൺഫറൻസ് ലീഗ്, ബെൻഫിക്കെതിരെയുള്ള ഒരു കഴിഞ്ഞ കളി has been massive about mentality. ആ മെന്റാലിറ്റിനെ നമ്മൾ അപ്രിഷിയേറ്റ് ചെയ്തേ പറ്റൂ. It's been brilliant, top top notch. ഒരു യങ് ടീമിനെ വെച്ചാൽ അങ്ങനെ ഒരു മെന്റാലിറ്റി പ്രൊഡ്യൂസ് ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആബ്സല്യൂട്ട്ലി ബ്രില്യന്റ്. ആരാണോ മെന്റാലിറ്റി കോച്ച്, മച്ചാനെ, ഹാറ്റ്സ് ഓഫ് ടു you. നിങ്ങൾ വാങ്ങിക്കുന്ന പൈസയ്ക്ക് നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ടെന്നുള്ളത് എവിഡന്റ് ആണ്. പക്ഷെ എന്നാലും നമുക്ക് അടുത്ത കളിയുണ്ട്. അടുത്ത കളി നമ്മൾ പാൽമേരസ് ആയിട്ട് കളിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് ഇനി ഫുൾമിനസും ഈ പറയുന്ന പോലെ അൽഹിലാലും അവരുമായിട്ടുള്ള ഒരു സെമി ഫൈനൽ ഉണ്ട്. പക്ഷെ ആദ്യം ഒരു കടമ്പ കടക്കണം. We still have to win against Palmeiras. Now yes, നമുക്ക് ഒരു സൈഡില് Bayern Munich, P S G, Real Madrid, Borussia Dortmund, Juventus എന്നീ പറയുന്ന കംപ്ലീറ്റ് നിരകൾ നിൽക്കുന്ന ഒരു ഡ്രോയിൽ നിന്ന് കമ്പയർ ചെയ്ത് നോക്കാൻ നേരത്ത് കുറേം കൂടെ ഫേവറബിൾ ആയിട്ട് നമുക്ക് തോന്നാം. അത് എവിഡന്റ് ആണ്. കാരണം P S G and Bayern. And എന്നെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ലിസ്റ്റില് P S G versus Bayern Munich, ഇവർ രണ്ടുപേരുമാണ് ടോപ്പ് ടീംസും ടോപ്പ് ഫോം ടീംസും. റിയൽ മാഡ്രിഡിന്റെ കേസിൽ ഞാൻ എന്തുകൊണ്ട് അത്രയ്ക്ക് ഹൈപ്പ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കോച്ച് ടാക്ടിക്കലി ടീമിനെ സെറ്റപ്പ് ചെയ്യാൻ സമയമെടുക്കും. നൗ ആൻസലോട്ടോ ആയിരുന്നുണ്ടെങ്കിൽ കുറേ കൂടെ ഫ്രീഡം വെച്ചിട്ട് കളിച്ചിട്ട് നമുക്ക് സ്റ്റിൽ ഹോപ്പ് വെക്കായിരുന്നു. പക്ഷേ ഷാബി അലോൺസോ എന്ന് പറയുന്നത് കുറച്ചും കൂടെ ടാക്ടിക്കൽ കോച്ചാണ്. അപ്പൊ ആ ടാക്ടിക്കാലിറ്റി ഇംപ്ലിമെന്റ് ചെയ്യാൻ കുറച്ച് സമയം വേണം. അപ്പോൾ അവര് പി എസ് ജി ഓർ ബയൺ മ്യൂണിക്കിനോ ആരെങ്കിലും ഒരു ടീമിനെ നേരിടുമ്പോൾ ഉണ്ടാവും തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ P S G versus Bayern, that is massive. കാരണം അതിൽ നിന്നൊരു ടീം എലിമിനേറ്റഡ് ആയി പോവുകയാണ്. That's massive. ഇതിൽ നിന്നൊരു ടീം ആയിരിക്കണം മിക്കവാറും എന്റെ ഒരു മനസ്സിൽ ഫൈനൽ വരെ പ്രോഗ്രസ് ചെയ്യാൻ. But this is World Cup, we never know. നമുക്ക് പറയാൻ പറ്റില്ല ഏത് ടീമാണ് കടക്കാൻ പോണേന്നുള്ളത്. അപ്പൊ ആ ഒരു സൈഡിലെ ഡ്രോയിൽ ഇരിക്കുന്നതിനെക്കാട്ടിലും എന്തെന്നാലും ഭേദമാണ് നമ്മുടെ സൈഡിലുള്ള ഡ്രോയിൽ ഇരിക്കുന്നത്. കാരണം പ്രോഗ്രസ് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ ഏറ്റവും എക്സ്പെക്ടേഷൻ സിറ്റി ആയിട്ടായിരുന്നു സെമി ഫൈനൽ. ഇപ്പൊ അതല്ല. ഇപ്പൊ ഒന്നില്ലെങ്കിൽ അൽ ഹിലാൽ ആൻഡ് ഫ്ലെമിംഗോ അല്ല പാൽമറസും ഫുൾമിനസും, ഓ ഫുൾ പേര് കൺഫ്യൂഷൻ ആയിരിക്കുന്നത്. And we have Thiago Silva. അപ്പൊ നമ്മൾ എസ്താവോ വില്യൻ അത് കളി ജയിക്കുകയാണെങ്കിൽ തിയാഗോ സിൽവയായിട്ട് നമ്മൾ ഏറ്റുവിടും. But it's still not easy. നമ്മളെന്തോ ഇപ്പൊ ഫൈനൽ ആരായിട്ട് കളിക്കുന്നുള്ള ഒരു ചർച്ചയിലായിരിക്കുന്നത്. അമേദി നമ്മൾ കുറച്ച് ക്ഷമയോടെ ഇരുന്ന് കളിയൊക്കെ കണ്ട് വന്ന് നോക്കും നോക്കാം. പക്ഷെ സോ ഫാർ നോക്കൌട്ട് സ്റ്റേജിൽ നമ്മുടെ mentality has been impressive. And പാൽമരസിന്റെ കളി ഞാൻ കുറച്ചിരുന്ന് കണ്ടിട്ടുണ്ട്. They are counter attacking team. And ആ കൗണ്ടർ അറ്റാക്കിംഗ് ടീമിനെ സെറ്റപ്പ് ചെയ്യാൻ പറ്റിയ ടീമാണ്. ആൻഡ് നമ്മൾ കളിക്കുന്ന പൊസിഷൻ ബേസ്ഡ് ഫുട്ബോൾ. സോ നമ്മൾ അവരുടെ സ്ട്രെങ്ത്തിലേക്കും കളിക്കുന്നു, നമ്മൾ നമ്മുടെ സ്ട്രെങ്ത്തിലേക്കും കളിക്കുന്നു. ആൻഡ് താങ്ക്ഫുള്ളി we have ഒരു പക്ഷേ ജോവോ പെഡ്രോ ടീമിലുണ്ടാവും. പക്ഷേ we don't have Caicedo. ആ സ്പീഡും ഡിസ്റ്റൻസും കവർ ചെയ്യാൻ നമുക്ക് കൈസെഡോ ഇല്ല. That's massive. കാരണം കൈസെഡോയുടെ ഒരു ആബ്സെൻസ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇഷ്യൂ ആയിരിക്കും. അപ്പൊ അതും നമ്മൾ കൺസിഡർ ചെയ്യാനുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ എഴുതി ഉറപ്പിക്കാനൊക്കെ വരട്ടെ. അവിടെ സിറ്റി തോറ്റത് ഒരു ഭയങ്കര ഒരു എന്താ പറയുക ഒരു വേക്കപ്പ് കോൾ ആണ് നമുക്ക്. We can't take this easy. That's my thought. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.